Audio Jungle.
Hi friends, പപ്പിയാണ്. അപ്പം ഞാനും ശങ്കർ മോഹൻ അപ്പുറത്ത് രണ്ട് മൂന്ന് വല വെച്ചായിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെ മീനാണ് ഈ കിടക്കുന്നത്, വരാൽ. ഇനിയിപ്പം ഈ തറയിൽ ഒന്നും കൂടെ നോക്കുക കേട്ടോ. ഇത് ഒമ്പതിനായിരം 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 എന്ന് പറഞ്ഞാൽ ഇത് ഇവിടെ നിന്നാൽ നമുക്ക് കോട്ടയത്തെ കെട്ടിടങ്ങൾ കാണാം ഇല്ലേ? കണ്ട കോട്ടയം ടൗണാ അത്. ടൗണിലെ കെട്ടിടങ്ങളെല്ലാം ആ കാണുന്നുണ്ടല്ലേ. വെയിലുണ്ടെങ്കിൽ നല്ലതുപോലെ നമുക്ക് തെളിഞ്ഞ് കാണാൻ പറ്റും. ഞങ്ങളുടെ സൗണ്ട് കേട്ടോണ്ട് മൂന്നും കൂടെ ഓടി വന്നു കേട്ടോ.
ഉം. ആ കാക്കയ്ക്ക്
ഞങ്ങളെ ഉച്ചയ്ക്ക് ചോറിനുന്ന കൂട്ടത്തിലൊന്നും ഉള്ള ആൾക്കാരല്ല,
അല്ലാതെ ഞങ്ങൾ എന്തൊക്കെ തരായിരുന്നു.
അല്ലെങ്കിൽ തരായിരുന്നു.
നിങ്ങളെ കണക്ക് തന്നെ.
നിങ്ങൾ പട്ടിണിയല്ലേ? ഇതേ കണക്കാണെന്ന് ഞങ്ങളും പട്ടിണി, അറിയാവോ?
നിങ്ങൾക്ക് മീനെങ്കിലും ഞങ്ങൾ തന്നു. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തരാൻ ആരുണ്ട്?
അതെ അതെ അതെ. മീൻ പോലും നിങ്ങൾ കഴിച്ചില്ല.
ഉം.
ചെമ്പല്ലിയായിരുന്നു.
ഉം.
വയമ്പൊക്കെ ആണെങ്കിൽ ഏ ചെമ്പല്ലിയെ പിടിക്കുന്നുണ്ട്.
ആ എന്തേലും ആയിരുന്നേ.
എന്തെങ്കിലും ഉള്ളത് ഈ കല്ലാലായിരിക്കും അല്ലേ ശങ്കര?
വരാക്കണം വരക്കണം.
കാണുന്ന പൊള പൊള നിൽക്കുന്നു. വരാക്ക ശങ്കറിന്റെ വരാക്കണ്ണൻ ചെമ്പല്ലി. ഓ ശങ്കർപ്പോടെ വരാല് നമുക്കെല്ലാം അവിടെ കണ്ട് വെക്കാം അല്ലേ?
ഏ
ഇല്ല, അവിടെ കണ്ട് വെക്കാം. അവിടെ ആരോ ഒരു വല വെച്ചിട്ടുണ്ട്. എന്ത് എന്ന് എന്നുള്ളതല്ല. ഈ നീളമൊന്നും നമ്മളെ വലയെല്ലാം ഇവിടെ കുത്തി കേട്ടോ. നമ്മൾ താഴത്തും തപ്പി അങ്ങോട്ട് രണ്ടെണ്ണം ശങ്കറിൻ്റെ കിട്ടി. അത് രണ്ടെണ്ണം അത് ചെമ്പല്ലിയും രണ്ട് വരാക്കണ്ണ. നമ്മളിനിയിപ്പം പൊക്കത്തോട്ട് പോവാ.
ഓടിയണ്ട്
വരാനാണല്ലേ?
ഇവിടെ ഓടിയന്റെ ഇത് വരുന്നുണ്ട്.
ഓ ചൂടാ ചൂടാ.
നല്ല ചൂടുണ്ട്.
വരാലൊക്കെ ഉണ്ടെങ്കിൽ കാണണ്ട ഈ ഓരോ ചുവടിന്.
ഇവിടുന്ന് മല ഞാൻ പയ്യെ പൊക്കുവാണേടാ.
ആ
അതേല അപടങ്ങള് ശങ്കറിനെ മുട്ടി രണ്ടെണ്ണം അടിച്ച് എല്ലാം തിരുവാന്ന് തോന്നുന്നല്ലേ ശങ്കര? ഏ
ആ അങ്ങനെ വലയെ പിടിക്കാം, വലിച്ചു
അതൊക്കെ എന്തോ കനമായിട്ട് വലിക്കുവാടാ. കൊഴുപ്പയാ. ഇങ്ങോട്ട് വലിച്ചാടാ ഒന്ന് മൊത്തത്തിൽ. ഇതാ മൊത്തത്തിൽ ഇങ്ങോട്ടൊന്ന് വലിച്ച.
വലിച്ച് കിഴക്കോട്ട് കയറ്റി. ഇതിനുണ്ട്
കല്ലാണടാ,
കല്ലല്ല, അവിടെ ഒരു കുറ്റിയുണ്ട്. കുറ്റിക്കൊന്നും കിഴിയില്ല.
കട്ടി കാണിക്കുന്ന കണക്കാണ്. മൊത്തം മൂന്നാല് വരാനുണ്ട് കേട്ടോ നല്ലത്.
അവന്റെ കണ്ടത്തിലോട്ട് ഇതേ ഇല്ലേ നുഴഞ്ഞു കയറി.
കണ്ടു രണ്ടാമത്
രണ്ടെണ്ണം കയറി അങ്ങോട്ട്, രണ്ടെണ്ണം അങ്ങോട്ട് പോയിട്ടുണ്ട്. ഇതെന്താണ് അത് ഇവിടെ കാണുന്നുണ്ട്.
വരാൻ ചെമ്പല്ലി ഉണ്ടല്ലോ ഇവിടെ.
ചെമ്പല്ലിയുണ്ട്.
വരാല് കഴിഞ്ഞല്ലേ?
അത് കഴിഞ്ഞ്
നമ്മൾ വെച്ച തറയിലെല്ലാം മൂന്ന് കിലോ മൂന്ന് കിലോ വരാറുണ്ട്.
ആ അവിടെ രണ്ട് തറയാണ് ഒന്നേ ഉള്ളൂ.
അവിടെ അത് രണ്ട് തറയോ?
ആ ഇത് എന്തുവാണ് തറയാണോ?
എടി നിങ്ങൾക്ക് പറ്റിയ ഒന്നും ഇല്ലടി. നീ ചെമ്പല്ലി തിന്നു അതിന് കാല് പിടിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നീ ഇപ്പോൾ അഴിച്ചാണോ കെട്ട് അതോ?
കഴിച്ചുള്ളൂ.
ഇതേ ഒരു പാർട്ടി എന്നോട് പറഞ്ഞു, ഞാൻ ഈയിടെ ഇത് ഇത് ഇച്ചിരി കൊണ്ടുപോയപ്പോഴേ എന്നോട് പറഞ്ഞു, എനിക്കൊരു കിലോ പള്ളത്തി ഉണക്കി കൊണ്ട് തരാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എടാ ഒരു ആയിരം രൂപ തരണമെന്ന് പറഞ്ഞു. ഏ ആ ആ ഒരു കിലോ പള്ളത്തി എന്ന് പറഞ്ഞാൽ ഉണങ്ങിയെന്നാൽ ഒരു കിലോ പള്ളത്തി ഉണങ്ങിയെന്ന് മാത്രം കാണും.
ഒരു കിലോ പള്ളത്തിക്കോ? ആ,
ഒരു അഞ്ച് കിലോ പള്ളത്തി ഉണങ്ങിയാൽ ഒരു കിലോ കാണത്തില്ല.
ആറ് കിലോ ആറര കിലോ ആണ്.
വേണം.
ഒരു കിലോ പറഞ്ഞു.
ആ പച്ചപ്പള്ളത്തിക്ക് എന്നാ വിലയാണ്?
ഉണങ്ങി ഉണങ്ങി കിട്ടണേ.
പച്ചപ്പള്ളത്തിക്ക് എന്നാ മുന്നൂറ് രൂപ ആകുകയില്ലേ? അപ്പോൾ ആ കണക്കൂട്ടിൽ നൂറ് ആയിരം രൂപ ചോദിച്ചാൽ വലിയ കൂടുതലൊന്നുമില്ല. പിന്നെ നമ്മളിത് വെട്ടി മെനക്കെടണ്ടോ?
പിന്നെ
ഇതിപ്പോൾ ഉണങ്ങാനാണ് അതാ കറി വെക്കാനാ?
ഉണങ്ങാൻ ആ കറി വെക്കാൻ ഇങ്ങനെ വല്ലതും വെട്ടു. ഇത് ഉണങ്ങാനുള്ള.
കറിയൊക്കെ ഞാൻ വീട്ടിൽ കൂടെ എന്നാ മെമ്പറോന്ന് വല്ലോ അതാ.
ആ ഏ ഇതിപ്പോൾ കൊടുക്കാനാ ഒരുത്തന്നെ.
മോട്ടോർ ഓടുന്നുണ്ടോടാ അത്?
അതന്നെ പത്ത് മിനിറ്റ് ഓടുമ്പോൾ വെള്ളം, പത്ത് മിനിറ്റ് ഓടുമ്പോൾ വെള്ളം പറ്റും.
പകുതി കാലം.
അതിനകത്ത് മീൻ കിടപ്പുണ്ട് കേട്ടോ.
അതിനെ വീട്ടിൽ വേറുണ്ടോ?
ആ ഉണ്ടുണ്ട് ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടോ? എന്നാ പേര്?
പേര് Appappi, Appappi fishing blog.
എവിടെ ഉള്ളതെന്നായിരുന്നു നിങ്ങൾ?
ഞങ്ങൾ ആലപ്പുഴ
ആലപ്പുഴ എവിടെ?
പള്ളാത്തുരുത്തി.
പള്ളാത്തുരുത്തി. ആ പള്ളാത്തുരുത്തി സുബ്ബയ്യനെ അറിയോ?
ഏ സുബ്ബയ്യ
സുബ്ബയ്യൻ ആ അക്കാളി വാറി നിൽക്കുന്നു, വാറി നിൽക്കുന്നു സുബ്ബയ്യൻ.
വള്ളം നിറഞ്ഞു കിടക്കുവാ കേട്ടാ. നോക്കിക്കേ. ആ ഇതിട്ട് തന്നെ വലിയ വരാലെല്ലാം പിടിച്ചു അങ്ങോട്ട് അങ്ങോട്ടില്ല. വലിയ വരാൽ
ഒരുത്തും താഴെ
നമുക്ക് കിട്ടിയ വരാലോ ഇത് കേട്ടോ. ചാടുവോ
ഇല്ല.
ചാടത്തില്ലെന്ന് പറഞ്ഞേ ഉള്ളു, ആ സമയത്ത് ചാടി.
വാ.
ഇത്തലെ നമ്മളെ സുഹൃത്ത് ഈ ഓപ്പറേഷൻ വരാൽ ചെറിയ വരാൽ ചോദിച്ചായിരുന്നു. ആ ചെറിയ വരാൽ നമ്മൾ വള്ളത്തെ ഇട്ടേക്കുവാ. എന്നിട്ട് വലുത് മാത്രം നമ്മളിപ്പം അച്ചായന് കൊടുക്കാനായിട്ട് പോകണം.
ബായോ ബായോ ബായോ.
വെള്ളം പുറമോട്ടാണ്. അത് ചത്തല്ലേ, ചത്ത കറിക്കുണ്ടോ? അച്ഛാ ഈ കൊട്ട എടുക്കാനാ? ഏ
വരാനാണ്.
അതേ ഉള്ളു.
ഒരു ലക്ഷമുണ്ട്. ഞാൻ വരാല് ഇതിനകത്ത് നിറഞ്ഞ അഞ്ചെട്ട് കിലോ എന്ന് പറഞ്ഞാൽ എട്ട് കിലോ വരെ.
അഞ്ചെട്ട് കിലോ വരാലേ ഉള്ളു.
ജീവനുള്ളതല്ലേ കിടന്നോട്ടെ.
അതാ ഉള്ളു.
ആര് ആര് മേടിക്കാനാ? വരാലൊന്നും മീനെ മേടിക്കുന്നില്ല.
ഇപ്പൊ ഓപ്പറേഷൻ കാര്യം
ആ വേണ്ടത് ഇത് കണ്ടോ ഇതിനകത്ത് കിടക്കുന്നത്? ഞാൻ എന്ത് ചെയ്യാനാ? എനിക്ക് എനിക്കറിയാൻ വയ്യ. അത് കണക്ക് മിനിഞ്ഞാന്ന് ശ്രീകുമാർ തന്ന വരാലേ ഞാൻ എന്ത് ചെയ്യും?
നല്ല വരാലല്ലേ.
ഇത് അതല്ല, നല്ല വരാലാണെന്ന് പറഞ്ഞിട്ട് കാര്യം.
ചെറുതൊന്നുമില്ല.
വാ
അത് എന്ത് എടുക്കാനാ?
ഇവത്തലെ അല്ല, അവത്തലേക്ക് ഇടും. ഇവത്തെ ഉളുമ്പ് കൂടുതലാ.
ഒരു ഗ്രാം വരാൽ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഞങ്ങളൊന്ന് പുറത്ത് ഒതുക്കാൻ പോയതാ അച്ഛാ. പക്ഷെ പുറത്ത് പോയിട്ട് ഇന്ന് കളിപ്പ് പറ്റിപ്പോയി. അതുകൊണ്ട് ഇവിടെ ആ ചെമ്പല്ലി ഓ
ചെമ്പല്ലി കുറച്ച് മാറ്റം
ഏതൊക്കെ
മറ്റേ കൊട്ട എടുക്കണം. അതിൽ ചെമ്പല്ലി
അവിടെ എവിടെ നിങ്ങൾ അവിടെ ഇവിടെ ഉടനെ തീരുകയും ചെയ്യും.
ഏ
ഇപ്പൊ ശ്രീകുമാർ ഇട്ടേക്കാൻ ഇവിടെ ഒരു ഗ്രാം വരാൽ നിങ്ങൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഏതാണ്ട് വലുതാവും കൂടുതലായി ചോദിക്കുന്നുണ്ടാവും. നിങ്ങൾ മുന്നൂറ് രൂപയ്ക്ക് അവിടെ ഇട്ട് വിൽക്കുന്നു. ഞാൻ നിങ്ങൾക്ക് മുന്നൂറ് തന്നിട്ട് ഞാൻ എന്നാ വിലയ്ക്ക് വിൽക്കും? ഞാൻ ഈ കിടന്ന് കളിക്കും.
ഇല്ല, ചെമ്പല്ലി ഇല്ല. അത് മൊത്തം ചാടുന്നടാ.
കാൽച്ചോട്ട് പറഞ്ഞ ഓടിപ്പോയി.
കലത്തി വേണ്ട, നമ്മുടെ വരാൽ.
ഞാൻ എനിക്ക് ഇത് എവിടോട്ട് ഇടാനായിട്ടാണ്?
അച്ഛാ തൂക്കച്ചേ. ഈ വരാലാണ് നാളെ മുതൽ വരാലൊന്നും കൊണ്ടുവരുന്നില്ല. പുറത്തെ മീനെ കൊണ്ടുവരുന്നുള്ളൂ.
നാളെ മുതൽ വരാല് കൊണ്ടുവന്നിട്ട് ഇത് അത് ആർക്ക് കൊടുക്കാനായിട്ടാണെന്ന് ഞാനിത്
പുറത്തെ മീനെ കൊണ്ടുവരുന്നുള്ളു. അല്ല, ഇത് വെക്കണം, ഇത് വെക്കണം.
ആ
ഇതൊക്കെ ഇട്ടിട്ട് നമ്മളെന്ത് ചെയ്യാനാ? ഇത് ആരെങ്കിലും മേടിക്കാൻ വേണം. ഒരു ഗ്രാം വരാലാരും മേടിക്കാൻ പറ്റും? നമ്മളെന്ത് ചെയ്യാനാ? നമുക്ക് ഇത് ഞാനിത് ഇത് ഇത് എങ്ങനെ ഇത് ആർക്കൊണ്ട് കൊടുക്കാനായിട്ട്?
പത്തര
അത് ആർക്കൊണ്ട് കൊടുക്കും? ഞാൻ ഈ പത്തര കിലോ വരാലെന്ന് പറഞ്ഞാൽ അതിനകത്ത് പതിനഞ്ച് കിലോ കിടക്കും. ഞാനിത് കൊടുക്കും. നിങ്ങൾ തന്നെ ഒന്ന് പറ.
എതുക്ക് ഇപ്പുറത്താവത്തെ ഇടാച്ചായ അതൊക്കെയാലും ഇതല്ലേ ഉള്ളു,
അതൊക്കെ വിറ്റ് പോച്ചാ.
ഇതല്ലേ ഉള്ളു.
വാകേറിയ ദൈവം
ഇപ്പുറത്താ
അരിയും തരുന്നു.
അര കിലോ ചെമ്പല്ലി.
ആകെ രണ്ടായിരം രൂപ പോലും ഞാനൊന്ന്
ഈ ചൂണ്ടക്കാരാണോ ചെറുമീൻ?
എടാ ശങ്കര, അത് എറാ.
ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ എവിടെ
ഇത് ചാടിപ്പോണു. ആ മറ്റേ ഇവിത്തെ ഇപ്പുറത്തെ ഇടട്ടെ ചായ.
അതിനകത്തോട്ട് ഇട്ടാലും നിങ്ങളാരും കൊടുക്കാനുള്ള ആളുമില്ല, ഒരു കാര്യമില്ല. ഞാനിത്
ആ ഇവത്തെ ഇടാനാ, അതാ അവത്തെ ഇടാനാ.
എന്ത് പറയുന്നു നിങ്ങളിത് ഇങ്ങനെ ഇട്ട് എനിക്ക് എനിക്ക് വേറെ എവിടെങ്കിലും ആണെങ്കിലും ആണെങ്കിൽ കുഴപ്പമില്ല.
ആ ഇപ്പം
വരാലുണ്ടായിക്കൊണ്ട് വന്ന് ഞാനിത് ആർക്ക് കൊടുക്കാൻ?
ഇട്, അത് വെള്ളമില്ല.
വെള്ളമില്ലാതെ ഇരിക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ? ഇതിനകത്ത് ഞാൻ ഇത് ഇത് എന്തുമാത്രം ഇടുന്നത്?
ഇടറാ.
ഇത് വരാൽ കിടക്കുന്നത് നോക്കി.
എടാ അപ്പുറത്തോട്ട് പോയെന്ന് തോന്നുന്നു കേട്ടാ.
ഇതിനകത്തൊന്നും
മാവലയിട്ടാ വെളുക്കത്തില്ല, അത് കറക്റ്റാ.
തലയടിച്ചാ
ശങ്കര അതൊന്ന് പെറുക്കിയിട്ടുണ്ട്. ഉള്ളു ഇവത്തായിട്ടാ കേട്ടാ. വെള്ളം കൂടുതലാണോ? ഏ ഇടണ്ട അണ്ണാ.
അതിനകത്ത് ഇട്ടേക്ക്.
ചെമ്പല്ലി ചെമ്പല്ലി. നമുക്ക് മീൻ തൂക്കുന്ന അവിടെ വെച്ച് നല്ലതുപോലെ കാണിക്കാൻ പറ്റിയില്ല കേട്ടാ. അച്ചായൻ വേണ്ട വേണ്ടെന്നും പറഞ്ഞ് നിൽക്കുമായിരുന്നു. പിന്നെ നമ്മൾ കാരണം വരാല് വിറ്റ് പോണില്ല, എല്ലായിടത്തുനിന്നും വരാലിപ്പം കയറുന്നുണ്ട്. അതുകൊണ്ടാണ് അതുകൊണ്ട് നമുക്ക് നല്ല വൃത്തിയായിട്ട് കാണിക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടാ. നമുക്ക് പത്തര കിലോ വരാലുണ്ടായിരുന്നു, വലിയ വരാൽ പത്തര കിലോ. പിന്നെ ഇതില്ല ആ കാലത്തിലൊരു ഒരു കിലോളം ചെറിയ വരാൽ നമ്മുടെ ആ വലിയ കാലത്തിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. ശങ്കർ ബ്രോ നാളെ എവിടെ ആശുപത്രി പോണോ?
ആശുപത്രി പോകും. സ്കാനിങ്.